ഇന്ന് കർക്കിടകം 8, കർക്കിടക വാവ് പിതൃതർപ്പണം. പോയ കാലം, പണ്ട് കഴിഞ്ഞു പോയ കാലത്ത് നമ്മളെ പിച്ച നടത്തി ചോറൂട്ടി നമ്മളാക്കിയവർ, അവർക്ക് വേണ്ടി ഉള്ള ഒരു പിടി ചോറ്. അതേപോലെ തന്നെ നമ്മളെ അവർ എത്രമാത്രം സ്നേഹിച്ചു, സംരക്ഷിച്ചു. കഴിഞ്ഞുപോയ കാലം അവർ നമുക്ക് വേണ്ടി ചെയ്ത സേവനങ്ങൾ, ഇതെല്ലാം ഓർത്ത് ഒരു തുള്ളി കണ്ണുനീർ. അതോടൊപ്പം ഇന്നും അവർ നമ്മുടെ മനസ്സിൽ ജീവിച്ചിരിക്കാൻ കാരണമായ അവരോടുള്ള സ്നേഹം, കടപ്പാട്, അതെല്ലാമാണല്ലോ കർക്കിടക മാസത്തിലെ വാവ് ദിവസം പിതൃതർപ്പണം ചെയ്യുന്നത്. അതാണല്ലോ, അല്ലേ? എല്ലാവരും പിതൃക്കളെ ഓർക്കുക, അവർക്ക് വേണ്ടി തർപ്പണം ചെയ്യുക, ഒരു തുള്ളി കണ്ണീരവർക്ക് വേണ്ടി സമർപ്പിക്കുക. കർക്കിടക ദിന ഓർമ്മകൾ.